ഹായ് ഗായ്സ്, ഇന്ന് ചിങ്ങമാസത്തിലെ രണ്ടാം ദിവസം. മലയാളികളുടെ മനസ്സിൽ പൊന്നിൻ chingamaasam വരവായി. വർണ്ണപ്പകിട്ടോടു കൂടിയ പൊന്നിൻ chingamaasam ഏവർക്കും സുപരിചിതമായിരിക്കും. അത്തപ്പൂക്കളിട്ടും മാലോകർ സന്തോഷമാകും. 10 ദിവസങ്ങളുള്ള വ്യത്യസ്ത പൂക്കളുമിട്ട് കുട്ടികളും സന്തോഷിക്കും. കൂടാതെ പുലിക്കളികളും വാമനന്റെ ആഘോഷത്തോടു കൂടി വാമനന്റെ വരവും കേരളീയർക്ക് ഇഷ്ടമായിരിക്കും. തുമ്പയും മുക്കുറ്റിയും തുടങ്ങിയ പൂവിടുന്ന ചെടികളുടെ കാലമാണ് മാവേലി മന്നൻ വരവേൽക്കുന്നത്. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടക മാസത്തിലെ ദുരിതങ്ങളും പന്നങ്ങളും മാറി ചിങ്ങപ്പുലരി വരവേൽക്കുവാനായി സമൃദ്ധികളുടെയും ഐശ്വര്യത്തിന്റെയുമായ കാലമാണ് മലയാളികൾക്ക് വരുന്നത്. മാസത്തിലെ ഒന്നാം തീയതി കേരളത്തിലെ കർഷക ദിനമാണ്. കർഷകത്തിന്റെയും ഓണത്തിന്റെയും ഗൃഹദ്വാരമാണ് ഓരോ chingamaasam നമ്മൾ വരവേൽക്കുന്നത്. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായി നിരത്തിയ ആ പഴയ കാലത്തെ ഗൃഹദ്വാരത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. മുറ്റത്ത് പൂക്കളുടെയും ചന്തം, ഊഞ്ഞാലാട്ടിക്കളികളും കൈകൊട്ടിക്കളികളും ഓണസദ്യയും എല്ലാം നിറഞ്ഞ സമൃദ്ധിയോടുകൂടിയ കാലമാണ് നമ്മൾ കാണുന്നത്. മലയാളികളുടെ പുതുവർഷമാണ് chingamaasam. മണ്ണിനോടും മഴയോടും പൊരുതിയ കർഷകരുടെ മാസം ഫലം കൂടിയാണ് chingamaasam. പാടങ്ങളിലെ എല്ല് മുറിയാതെ പണിയെടുക്കുന്ന, മറ്റുള്ളവരുടെ വിശപ്പും അകറ്റുന്ന കർഷകരെ നാം ഒരിക്കലും മറക്കരുത്. ഓണപ്പുലരി കാത്തിരിക്കുന്ന ചിങ്ങമാസത്തിന് സമൃദ്ധിയുടെയും ഒരുമയുടെയും പെരുമയുടെയും പേരിൽ ഒന്നിച്ചു മുന്നോട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ കമൻറ്റും ചെയ്യണം. Thanks for all.